ആന്റി പറ ആന്റി, എന്താ ആരും ഒന്നും മിണ്ടാത്തെ? പറഞ്ഞില്ലെങ്കിൽ മോളും മിണ്ടില്ല.
ഞാൻ അറിഞ്ഞോ ജെയിംസേ, നമ്മൾ ആര്യയായിട്ട് സംസാരിച്ചിരിക്കുമ്പോൾ അവള് വരുമെന്നും എന്നെ കൈയോടെ പിടിക്കുമെന്നും.
നിനക്ക് വേണ്ടി പണത്തിന് അലഞ്ഞലഞ്ഞ് ഞാൻ കേൾക്കാത്ത പഴികളില്ല. സ്വന്തം ഭർത്താവ് പോലും അതിന്റെ പേരിൽ എന്നെ മുൾമുനയിൽ നിർത്തിയിരിക്കുക.
അത് മായക്ക് കഴിവില്ലാത്തോണ്ട്. നീ ഇവിടുത്തെ ജോലിക്കാരിയല്ല. അപ്പു കല്യാണം കഴിച്ച അപ്പുന്റെ ഭാര്യയാ.
അച്ഛാ, എന്താ ആരും ഒന്നും മിണ്ടാത്തെ? എന്താ അപ്പൂപ്പ, എന്താന്ന് മോളോട് പറ.
ഒന്നുമില്ല മോളെ,
ഒന്നുമില്ലെങ്കിൽ പിന്നെന്തിനാ അപ്പൂപ്പൻ ഡാഡിയോട് മിണ്ടാത്തെ? പറയപ്പൂപ്പ, എന്താ മിണ്ടാത്തെ? അപ്പൊ എന്തോ ഉണ്ട്. ഡാഡി വഴക്ക് പറഞ്ഞോ?
ഒന്നുമില്ല മോളെ, മോള് പോയി കളിച്ചു.
അപ്പൂപ്പൻ പറയാതെ മോള് പോവില്ല. ആന്റി പറ ആന്റി, എന്താ ആരും ഒന്നും മിണ്ടാത്തെ? പറഞ്ഞില്ലെങ്കിൽ മോളും മിണ്ടില്ല.
എനിക്കറിയില്ല മോളെ.
ഇല്ല ആന്റിക്ക് അറിയാം, ആന്റി പറയാത്തയാ. മോളും ഇനി ആരോടും മിണ്ടില്ല.
അവൾ ചോദിക്കുന്നതിലാണ് കുറ്റം. നിങ്ങളുടെയൊക്കെ മുഖഭാവം കണ്ട ആരായാലും ചോദിച്ചു പോകും. ഒരു നല്ല കാര്യം നടക്കാൻ പോകുന്നു, അതിൽ സന്തോഷിക്കുന്നതിന് പകരം വെറുതെ അവളെ കൂടെ വേദനിപ്പിക്കാൻ നോക്കുക. ഈ വിഷയത്തിൽ എന്നെ ന്യായീകരിക്കാറുള്ള അച്ഛനും എന്താ ഇങ്ങനെ? എല്ലാവർക്കും ബുദ്ധിമുട്ടാണെങ്കിൽ പറ. അമ്മുവിന് അമ്മയെ കിട്ടാനായി ഞാൻ അവളുടെ കാല് പിടിക്കാം, എന്നെ ഉപേക്ഷിക്കരുതെന്ന് യാചിക്കാം. എന്താ വേണോ?
ഹലോ. ആ
ആ ഇരിക്കെ.
ആ അല്ല, പത്രവും വായിച്ച് ഇവിടെ തന്നെ അങ്ങ് കൂടിയിരിക്കുവാന്നോ? പുറത്തേക്കൊന്നും ഇറങ്ങുന്നില്ലയോ?
എന്ത് ചെയ്യാനാ ഇച്ചായ, എനിക്കിപ്പോ ഭാര്യ വീട്ടു തടങ്കലിൽ ഏർപ്പെടുത്തിയിരിക്കുക.
ഓ, തന്നെ അന്വേഷിച്ച് ഞാൻ പള്ളിക്ക് പോയിച്ചാ വരുന്നേ. അപ്പോ വിവരങ്ങളൊക്കെ പറഞ്ഞു.
ഞാൻ അറിഞ്ഞോ ജെയിംസേ, നമ്മൾ ആര്യമായിട്ട് സംസാരിച്ചിരിക്കുമ്പോ അവള് വരുമെന്നും എന്നെ കൈയോടെ പിടിക്കുമെന്നും. അതീ പിന്നെ എന്നെ ഇടം വലം തിരിയാൻ അവൾ അനുവദിച്ചിട്ടില്ല.
താൻ കുറച്ചു ദിവസം റെസ്റ്റ് എടുക്ക്. കാര്യങ്ങളൊക്കെ ഒന്ന് ശാന്തമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയാ മതി.
എന്നാലും നമ്മളൊക്കെ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചു കിടന്ന കൂട്ടരല്ലേ. ആ നമ്മളെ വീട്ടിനകത്ത് തന്നെ കുത്തിയിരുന്ന മനസ്സ് മരവിച്ചു പോവില്ലേ? വെറുതെ ഇരുന്നാലും കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ വീട്ടുജോലി മുഴുവൻ എന്റെ തലയിലാ.
രാമകൃഷ്ണേട്ടാ, വന്ന് അരി കഴുകി അടുപ്പത്തിട്.
ആ ആ കേട്ടാ, അരി കഴുകാൻ അടുപ്പത്തല്ലടി, അരി തിളപ്പിച്ച് നിന്റെ മുഖത്തൊഴിച്ചു തരാം. കുരിശ്.
ഒക്കെ തന്റെ കുഴപ്പമാന്നേ ഞാൻ പറയത്തുള്ളൂ.
ഓ
ഭാര്യയിൽ സംശയരോഗം വളർത്തിയത് താനാ. ദേ ഇങ്ങോട്ട് നോക്കിയേ, തന്നെക്കാൾ കുരുത്തക്കേട് കൂടിയ ആളായി ഞാന്. എന്നിട്ട് എന്റെ ആലീസിന് എന്നെക്കുറിച്ച് എന്തേലും സംശയമുണ്ടോ നോക്കിയേ. ആരെങ്കിലും എന്നെക്കുറിച്ച് അങ്ങനെ എന്തേലും കഥ പറഞ്ഞാ അവളത് വിശ്വസിക്കേല എന്ന് മാത്രമല്ല, അത് പറയുന്നവന്റെ മുഖത്തിനിട്ട് ആട്ടുകയും ചെയ്യും.
തന്റെ ഭാഗ്യം. ഇത് ഇവിടെ ഉള്ളതൊരു മറുതിയായി പോയില്ലേ ശല്യം.
നിങ്ങളോട് അരി
വെറുതെ സംശയത്തിന്റെ പേരില് ഈ പാവത്തെ ഇങ്ങനെ ശിക്ഷിക്കുന്നത് ശരിയാന്നോ ലക്ഷ്മി?
അതെ,
എന്തോന്നതെ? അച്ചായൻ ഇങ്ങേരെ ന്യായീകരിക്കത്തേ ഉള്ളത് എനിക്കറിയാം. കാരണം ഇങ്ങേരുടെ സകല തോന്നിയാസത്തിനും അച്ചായനും കൂട്ടായിരുന്നല്ലോ.
പക്ഷേ ഇനി നിങ്ങളുടെയൊക്കെ പാവകളി എന്റെ അടുത്ത് നടക്കില്ല. ഇയാളെ വിളിച്ചോണ്ട് പോവാന്നും കരുതണ്ട.
അയ്യോ,
മര്യാദ പഠിക്കാത്തവരെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. ദേ, സംസാരം കഴിഞ്ഞ് അകത്തേക്ക് വന്നേക്കണം.
ആ ആ അരി അടുപ്പത്തിടാനല്ലേ? വരാം വരാം. എങ്ങനെയുണ്ട്?
വലിയ തരക്കേടില്ല.
ഓ,
എന്തായാലും ഇനി ഞാനായിട്ട് തന്റെ ജോലി തടസ്സപ്പെടുത്തുകയില്ല. താൻ അടുക്കളയിലോട്ട് ചെന്നാട്ടെ, ഞാൻ പോവാ.
എല്ലാ തരികിടക്കും കൂട്ടു നിന്നിട്ട് ഇപ്പൊ അരി അടുപ്പത്തിടാൻ ഞാൻ മാത്രം. ചെല്ല് ചെല്ല്.
കഴിഞ്ഞില്ലേ?
ആ വരണു. ഓ ശല്യം.
അതിന് ഞാൻ ആണല്ല, പെണ്ണാ.
ചൂടാവാതെ മായേ, ഞാൻ ചുമ്മാ ഒരു തമാശ കാണിച്ചല്ലേ.
ഇപ്പൊ കാണിക്കുന്നത് മുഴുവൻ തമാശ തന്നെയാണല്ലോ.
ഓ, ഈ മായമോളുടെ ഒരു കാര്യം. മോളിങ് വാ, ഞാൻ മോക്ക് ക്യൂടെക്സ് ഇട്ട് തരാം.
തന്നെത്താനം ഇട്ടാ മതി. ക്യൂടെക്സ് ഇടാനൊക്കെ എനിക്കറിയാം.
ആ, ദേ വരുന്നു മായമോളുടെ ബൈസ്റ്റാൻഡർ അമ്മാവനെ.
അച്ഛാ, വേണുവേട്ടനെ കുറിച്ച് വിവരം വല്ലതും?
ഇല്ല മോളെ, ഇതുവരെ ഇമ്പ്രൂവ്മെന്റ് ഒന്നും ഉണ്ടായിട്ടില്ല.
ഇനി പീറ്റേട്ടൻ വേണുവേട്ടനെ കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞിട്ട് അത് നമ്മളെ അറിയിക്കാൻ പറ്റാത്ത കാര്യമായോണ്ട് അറിയിക്കാതിരിക്കുന്നതാണോ?
എന്താ മോളെ ഇങ്ങനെ? വേണുവിനൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. മോള് വെറുതെ ഒന്നും കടന്ന് ചിന്തിക്കല്ലേ.
അതെ, വെറുതെ കടന്നു ചിന്തിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. മായയുടെ വേണുവേട്ടൻ എന്ത് സംഭവിച്ചെന്ന് നാട് മുഴുവൻ നടന്ന് തെളിവെടുപ്പ് നടത്താതെ വീട്ടുകാരോട് തന്നെ ചോദിച്ചു നോക്ക്. ചിലപ്പോ ഉത്തരം കിട്ടിയെന്ന് വരും.
ഉത്തരവല്ല, അടി കിട്ടും, അതാ ഉണ്ടാവുക.
മായയുടെ ആങ്ങളെക്കുറിച്ചുള്ള സകല ഡീറ്റെയിൽസും ഞാൻ മായയ്ക്ക് തപ്പിയെടുത്ത് തരാം. പകരം മായ എനിക്ക് എന്ത് തരും? കുറച്ച് പണം തരാമോ?
പിന്നെ പണം, നിനക്ക് വേണ്ടി പണത്തിന് അലഞ്ഞലഞ്ഞ് ഞാൻ കേൾക്കാത്ത പഴികളില്ല. സ്വന്തം ഭർത്താവ് പോലും അതിന്റെ പേരിൽ എന്നെ മുൾമുനയിൽ നിർത്തിയിരിക്കുക.
അത് മായയ്ക്ക് കഴിവില്ലാത്തോണ്ട്. നീ ഇവിടുത്തെ ജോലിക്കാരിയല്ല. അപ്പു കല്യാണം കഴിച്ച അപ്പുന്റെ ഭാര്യയാ. നിന്നെ ആരെങ്കിലും പീഡിപ്പിക്കാൻ ശ്രമിച്ച പീഡനത്തിനെതിരെ നീ കേസ് ഫയൽ ചെയ്യണം. സ്ത്രീ പീഡനത്തിന് ഇപ്പൊ എന്താ ശിക്ഷയെന്നറിയോ?
എന്നിട്ട് വേണം അപ്പുവേട്ടൻ എന്നെ കഴുത്തിന് പിടിച്ചിറക്കിയിട്ട് ഒഴിവ് വരുന്ന സ്ഥാനത്ത് നിനക്ക് കയറിക്കൂടാൻ.
എന്ത് പറഞ്ഞാലും തലയിൽ കയറാത്തൊരിനം.
നീ അങ്ങനെയൊന്നും എന്റെ തലയിൽ കയറ്റാൻ ശ്രമിക്കണ്ട. കഴിയുമെങ്കില് ഞങ്ങളെ ഒന്ന് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്ക്.
അപ്പോ നന്നാവാൻ ലക്ഷണമില്ല.
ഇല്ല, ഇങ്ങനെ പോയാൽ ഒരിക്കലും നന്നാവില്ല. അത്രയ്ക്ക് അഹങ്കാരമല്ലേ കൈമുതലായിട്ടുള്ളത്.
ഹാ, കള എന്റെ മായേ. നമ്മൾ പറഞ്ഞു വന്ന വിഷയം വേണുവേട്ടന്റെ അല്ലേ? മായയുടെ അഭിപ്രായം എന്താ? വേണുവേട്ടൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നോ അതോ മരണപ്പെട്ടെന്നോ? ഹേയ്, ഞാൻ വെറുതെ ഒരു ചോദ്യം ചോദിച്ചതിന് എന്നെ എന്തിനാ ഇങ്ങനെ നോക്കുന്നേ? മായയുടെ വേണുവേട്ടന് ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. ഇനി അബദ്ധവശാ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സ്വാഭാവിക മരണമോ ആത്മഹത്യയോ ആയിരിക്കില്ല, കൊലപാതകം തന്നെയായിരിക്കും.
എന്ന് നിനക്കെന്താ ഇത്ര നിശ്ചയം?
എനിക്ക് നല്ല നിശ്ചയാ. ഞാനേ സിക്സ്ത് സെൻസുള്ള പെൺകുട്ടിയാ.
ഒരു സിക്സ്ത് സെൻസ്. ആരെങ്കിലും രണ്ടെണ്ണം പൊട്ടിക്കുമ്പോ ഉള്ള സെൻസ് കൂടി ഇല്ലാണ്ടാവും. അതാ സംഭവിക്കാൻ പോന്നെ.
അപ്പോ അറിഞ്ഞോ കാര്യങ്ങള്? വേണുവിനെ കണ്ടെത്താനായി പല വഴിയിലൂടെ ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിന് ചുക്കാൻ പിടിക്കുന്നതേ തന്റെ ഭാര്യ അച്ഛനുമാ.
അതിനെനിക്കെന്താ?
എന്താന്നോ, അവര് വേണുവിനെ കണ്ടെത്തിയാ അത് തനിക്ക് പ്രശ്നമാവില്ലേ?
എനിക്കെന്ത് പ്രശ്നം? എനിക്കൊരു പ്രശ്നമില്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. വെറുതെ എന്റെ മുന്നിൽ അഭിനയം വേണ്ടപ്പോ. സ്വന്തം തടി രക്ഷിക്കാനായി അവരോടൊക്കെ ഈ അന്വേഷണം നിർത്താൻ പറയുന്നതാ തനിക്ക് നല്ലത്.
നീ എന്നെ ഇവിടേക്ക് വന്നേ. എന്നെ നിന്നെയും സംബന്ധിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ടാ. അതിനൊരു പരിഹാരം ഉണ്ടായി കഴിഞ്ഞാൽ വന്ന പോലെ നീ ഇവിടുന്ന് മടങ്ങുകയും വേണം. അല്ലാതെ ഇവിടുത്തെ സകല പ്രശ്നങ്ങൾ ഇടപെട്ട് വെറുതെ കാര്യങ്ങൾ വഷളാക്കരുത്.
പ്രശ്നങ്ങൾ വഷളായ ടെൻഷനാവും ഇല്ലേ? എനിക്കെല്ലാം അറിയാപ്പോ. ശത്രുവിനെ നശിപ്പിക്കുന്ന തന്ത്രം നീ ഇവിടെ ഒന്ന് പയറ്റി. വേണുവിനെ എന്നേക്കുമായി സ്വന്തം ചേച്ചിയിൽ നിന്ന് അകറ്റി. ഇത് കടുത്ത ക്രൂരതയായി പോയി അപ്പൂസെ. സ്വന്തം രക്തത്തോട് പോലും അങ്കക്കലി കാട്ടുന്ന നിന്റെ സ്വഭാവം മൃഗങ്ങളേക്കാൾ കഷ്ടാ.
ദേ, കാര്യം അറിയാതെ സംസാരിക്കരുത്. ഒരിക്കലും എനിക്കൊരു തെറ്റ് പറ്റിയെന്ന് കരുതി അപ്പു എന്നും തെറ്റുകൾ മാത്രമേ ചെയ്യൂ എന്ന് നീ വിശ്വസിക്കരുത്. അത് നിന്റെ അബദ്ധധാരണയാ.
എന്റെ ധാരണ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഞാൻ എന്തിനു വേണ്ടി ഇവിടേക്ക് വന്നോ അത് നടന്നില്ലെങ്കിൽ നമ്മുടെ പാസ്റ്റ് മാത്രമായിരിക്കില്ല, വേണുവിന്റെ തിരോധാനത്തിന്റെ സകല ഉത്തരവാദിത്വവും താൻ ഏറ്റെടുക്കേണ്ടി വരും. സകലരുടെ ചോദ്യത്തിനും താൻ ഉത്തരം പറയേണ്ടി വരും.
മകൻ മരുമകളെ പിരിയുമ്പോൾ ഏതൊരമ്മയും പ്രകടമാക്കുന്ന വികാരമാ തൻ്റെ അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതിലവരെ കുറ്റം പറയാൻ പറ്റില്ല.
ഒരിക്കലും മരുമകളുടെ പ്രസൻസോ സ്നേഹമോ അവരനുഭവിച്ചിട്ടില്ല. ഒരർത്ഥത്തിൽ വിവാഹശേഷം എന്നെപ്പോലെ അവർക്ക് നഷ്ടപ്പെടുകയായിരുന്നു.
ഒക്കെ ശരിയാ, പക്ഷേ അവരുടെ നഷ്ടങ്ങളെക്കാൾ അവർ പ്രാധാന്യം കൽപ്പിക്കുന്നത് തൻ്റെ ഫ്യൂച്ചറാണ്, തൻ്റെ മകളുടെ ഫ്യൂച്ചറാണ്. അമ്മ ഒരു പെൺകുട്ടിയാണെന്ന ചിന്തയും അവരെ അലട്ടുന്നുണ്ട്.
ഇക്കാര്യത്തിൽ ആരുടെയും മാനസികാവസ്ഥ ഞാൻ കൂട്ടാക്കുന്നില്ല. വലിയൊരു ശരി ചെയ്യാൻ പോകുന്നു, അതിൻ്റെ ത്രില്ലിൽ തന്നെ ഞാനിപ്പോ.
ആ ശരിക്കൊടുവിൽ താനും ഡോക്ടർ ഗായത്രിയും രണ്ടാവും. ഗായത്രി ചിലപ്പോൾ മറ്റൊരു ജീവിതം തിരഞ്ഞെടുത്തേക്കാം. മറ്റുള്ളവരോട് സഹാനുഭൂതി ഇല്ലാത്തവർക്ക് അതിന് പെട്ടെന്ന് സാധിക്കുമല്ലോ.
ഡിവോഴ്സിന് ശേഷം അവൾ എന്ത് ചെയ്താ എനിക്കെന്താ?
അങ്ങനെ നിസ്സാരമായി പറഞ്ഞൊഴിയാതെ താൻ ചില ഉറച്ച തീരുമാനങ്ങൾ എടുക്കണം. അമ്മുവിന് ഒരമ്മയുടെ സാമീപ്യമില്ലാതാകുന്നതാണ് തൻ്റെ അമ്മയുടെ വേദനയെങ്കിൽ അതിന് താൻ പരിഹാരം കാണണം.
സാറ് ഉദ്ദേശിക്കുന്നത്?
ഒരു രണ്ടാം വിവാഹം.